ആധുനിക സമൂഹത്തിന്റെ കിനാവും പുഞ്ചിരിയും പകിട്ടും പ്രൗഢിയുമെല്ലാം രൂപപ്പെടുന്നത് പ്രവാസികളെ ചുറ്റിപ്പറ്റിയാണ്. അന്നം തേടിയും ജീവിതം തേടിയും മലയും കടലും താണ്ടിയുമുള്ള മലയാളികളുടെ പ്രയാണം തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് പൂർത്തിയാവുന്നു. സ്വന്തം നാട്ടിൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കില്ലെന്നും എങ്ങനെയെങ്കിലും നാടുവിടുന്നതാണ് അഭികാമ്യമെന്നുമുള്ള ചിന്ത മലയാളി യുവത്വത്തെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് ഉപജീവനം തേടി അവർ നാടുവിടാൻ ആരംഭിച്ചത്. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ, ചുരുങ്ങിവരുന്ന കൃഷി, അകന്നുപോകുന്ന വ്യവസായം, സ്വന്തം മാന്യതയെക്കുറിച്ചുള്ള അതിരുകടന്ന അഭിമാനം എന്നിങ്ങനെ പല ഘടകങ്ങൾ ചേർന്നാണ് ഇങ്ങനെയൊരു മനോഭാവം ഉണ്ടാകുന്നത്. ഗ്രാമാധിഷ്ഠിത ജീവിതത്തിന്റെ നിശ്ചലതയിൽ നിന്നുണർന്നത് മുതൽ പുറത്തേക്കുള്ള പ്രയാണം ആരംഭിച്ചു. ഒന്നാം ലോകമഹായുദ്ധം തുറന്നുകാട്ടിയ ബാഹ്യലോകവും തൊഴിൽ സാധ്യതകളും സാമൂഹിക വിപ്ലവം നൽകിയ ആത്മവിശ്വാസവും ഈ പ്രയാണത്തെ പ്രോത്സാഹിപ്പിച്ചു. രണ്ടാം ലോകമഹായുദ്ധം ഏൽപ്പിച്ച സാമ്പത്തികാഘാതമാണ് മലയാളിയെ കൂട്ടംകൂട്ടമായി നാടുകടക്കാൻ പ്രേരിപ്പിച്ചത്. സിലോൺ, ബർമ്മ, മലയ, സിംഗപ്പൂർ തുടങ്ങിയ നാടുകളിൽ ചെന്ന് ജീവിതം വേരുപിടിപ്പിച്ചവർ ഏറെ. ബർമ്മയിലെത്തിയ മലയാളികളിൽ വലിയ ശതമാനം INA ഭടന്മാരായി പൊരുതി മരിച്ചു. മറ്റു വിദേശനാടുകളിലെത്തിയവർ ഏറെയും കച്ചവടം കൊണ്ട് തൃപ്തിപ്പെട്ടു. ഇവരിൽ ഒരു വിഭാഗം അവർ എത്തിപ്പെട്ട നാടുകളിൽ സ്ഥിരവാസമാക്കി. അവിടെത്തന്നെ വിവാഹം കഴിച്ച് കുടുംബവുമായി കഴിഞ്ഞു. ഇവരുടെ രണ്ടാം തലമുറ മലയാളികളായി കഴിഞ്ഞെങ്കിലും മൂന്നാം തലമുറ നാനാദേശക്കാരായിത്തീർന്നു. സിലോണിലുണ്ടായ ഭാഷാവാദവും പ്രാദേശികവാദവും വലിയൊരു വിഭാഗം മലയാളികളെ കേരളത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നു. എന്നാൽ മലേഷ്യയിലും മറ്റുമുള്ളവർ സസുഖം അവിടെ കഴിഞ്ഞു. സിംഗപ്പൂർ പ്രസിഡന്റായിരുന്ന ദേവൻ നായരും മലേഷ്യൻ ക്യാബിനറ്റ് മന്ത്രിയായും INO അധ്യക്ഷനായും പ്രവർത്തിച്ച ഡോ. PV നാരായണനും ഇക്കൂട്ടത്തിലെ മികച്ച മാതൃകകളാണ്. മലയാളികൾ യൂറോപ്യൻ നാടുകളിലേക്ക് പ്രവഹിക്കാൻ കാരണമൊരുക്കിയ സാഹചര്യങ്ങൾ മറ്റൊന്നാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങൾ തകർത്ത യൂറോപ്പിന് പുനർനിർമ്മാണം അത്യാവശ്യമായിത്തീർന്നു. മധ്യതിരുവിതാംകൂറിലെ തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം, കോഴഞ്ചേരി തുടങ്ങിയ നാടുകളിൽ നിന്നുള്ള യുവതികളാണ് നഴ്സിംഗ് സേവനരംഗത്ത് മുന്നിൽ നിൽക്കുന്നത്. പിന്നീട് അമേരിക്കയിലും മറ്റും പടർന്നു കയറിയ ഇവരിൽ വലിയ ശതമാനം അതത് നാടുകളിലെ പൗരത്വം സ്വീകരിച്ചു. 50-കളുടെ തുടക്കം മുതൽ gulf മേഖലയിൽ നിന്ന് പെട്രോൾ ലഭിച്ചു തുടങ്ങിയതോടെ ജോലി ചെയ്യാൻ മനസ്സും ആരോഗ്യവുമുള്ള ആർക്കും ഗൾഫിൽ ജോലിയും മികച്ച കൂലിയും കിട്ടിത്തുടങ്ങി. gulf മേഖല ഒരിക്കലും തൊഴിൽ സാധ്യത മങ്ങാത്ത വാഗ്ദത്ത ഭൂമിയാണ്. എണ്ണക്കിണറുകളിൽ നിന്ന് എണ്ണ കിട്ടുന്നത് പോലെ എന്നും gulf നാടുകളിൽ നിന്ന് പണം ലഭിച്ചുകൊണ്ടിരിക്കും. പണമുണ്ടെങ്കിൽ ഏത് സാമൂഹിക മാന്യതയും ലഭിക്കും എന്നായി യുവാക്കളുടെ ചിന്ത.
മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷവും സകല ശാരീരിക വികാരങ്ങളെയും ഹോമിക്കുന്ന ഉള്ളിലെ കനലും പ്രവാസികൾ സഹിക്കുന്നത് തങ്ങൾക്ക് ലഭിക്കുന്ന സാമൂഹിക മഹത്വവും അതുവഴി തങ്ങളുടെ കുടുംബത്തിന് വരുന്ന മാന്യതയും സ്വപ്നം കണ്ടാണ്. വിദൂരങ്ങളിൽ നിന്ന് ഒരാൾ സമ്പാദിക്കുക, അതിന്റെ പ്രയാസത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ ഒത്തിരിപ്പേർ അത് ധൂർത്തടിക്കുക എന്നതാണ് കേരളത്തിലെ gulf മേഖലയിൽ പിന്നീട് നാം കണ്ടത്. ഈ പ്രവണത ഒരു പുതിയ ഉപഭോക്തൃ സംസ്കാരത്തിന് വിത്തിട്ടു എന്നതും കാണാതെ വയ്യ. ആഹ്ലാദവും ആനന്ദവും ലഭിക്കേണ്ട ജീവിത സായാഹ്നത്തിൽ തിരിച്ചുവന്നപ്പോൾ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നു: അധ്വാനിച്ചതെല്ലാം ഇവിടെ അന്യാധീനപ്പെട്ടിരിക്കുന്നു. കുടുംബവും കുട്ടികളും തങ്ങളുടെ കഷ്ടപ്പാടും ത്യാഗവും മനസ്സിലാക്കാതെ പോകുന്നു. ഇതോടൊപ്പം gulf നാടുകളുടെ നിറം മങ്ങുന്നു എന്നതും കേരളത്തെ ആശങ്കയിലാക്കുന്ന മറ്റൊരു വസ്തുതയാണ്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും gulf നാടുകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും കാരണം അവിടെ നിന്ന് വിദേശികളെ പരമാവധി കുറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അറബ് ഭരണാധികാരികൾ അതൊരു നയമായി സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതാകട്ടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയാളികളെയാണ്. മലയാളികൾ നടത്തിയ കുടിയേറ്റത്തിന്റെ സെന്റിനറി കൊണ്ടാടുന്ന അവസരമാണിത്. നൂറ്റാണ്ടുകാലം നീണ്ട ഈ കുടിയേറ്റത്തിലൂടെ കേരളം എന്തു നേടിയെന്നത് ചരിത്ര വിദ്യാർത്ഥികൾ പഠനവിഷയമാക്കേണ്ട ഒന്നാണ്. അതിന്റെ ലാഭനഷ്ടങ്ങളുടെ ആകത്തുക എന്ന തലക്കെട്ടിൽ യൂണിവേഴ്സൽ മീഡിയ റിസർച്ച് സെന്റർ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ നിന്നുള്ള ഏതാനും വാചകങ്ങൾ കാണുക. മലയാളിയെപ്പോലെ സഞ്ചരിക്കുന്ന ഒരു ജനം മറ്റെവിടെയുമില്ല. ബർമയിലെയും മലേഷ്യയിലെയും ജോലിയും കച്ചവട സാധ്യതകളും തേടിപ്പോയ മലയാളി അവിടങ്ങൾ വറ്റിവരണ്ടപ്പോൾ gulf നാടുകളിലെ സ്വർണതീരങ്ങൾ അന്വേഷിച്ച് പുറപ്പെട്ടു. ഗൾഫിന്റെ വാതിലടഞ്ഞപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ തുടങ്ങിയ നാടുകളിലേക്കാണ് മലയാളികൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്ക് വിദഗ്ധ തൊഴിൽ മേഖലയിൽ സ്ഥിരം വിസയിൽ എത്തിയ ഇന്ത്യക്കാർ ഏറെയാണ്. ഇവിടത്തെ കുടിയേറ്റക്കാരിൽ uk കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരിൽ 50% മലയാളികളാണ്. കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മലയാളികളുടെ കുടിയേറ്റം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കുടിയേറ്റം കൊണ്ട് കേരളം എന്തു നേടി എന്ന ചോദ്യത്തിന് നമുക്ക് കിട്ടുന്ന ഉത്തരം ശൂന്യമായ ജലകുമിളയാണ്. Centre for Middle East Studies നടത്തിയ പഠനത്തിൽ കുടിയേറ്റത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിങ്ങനെ: gulf നാടുകളിലേക്ക് മലയാളികൾ നടത്തിയ കുടിയേറ്റം സ്വപ്നത്തിൽ നിധി കിട്ടിയ പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. gulf നാടുകളിൽ നിന്ന് അരനൂറ്റാണ്ടുകാലം കേരളത്തിൽ ഒഴുകിയെത്തിയ പണം ഇവിടെ ഒരു ആഡംബര സംസ്കാരം വളർത്തിയെടുക്കാനും കേരളത്തിലെ യുവാക്കളിൽ ആലസ്യം വളർത്താനും മാത്രമാണ് സഹായിച്ചത്. തിരിച്ചു വരുന്നവരുടെ കഴിവും പരിചയവും നാടിന്റെ സമ്പത്താക്കി മാറ്റാൻ ശ്രമിക്കുക മാത്രമേ ഈ അവസരത്തിൽ കരണീയമായിട്ടുള്ളൂ. പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് ചേക്കേറാൻ മനസ്സുവെച്ചിരിക്കുന്ന യുവാക്കൾക്ക് ഇത് പാഠമായിരിക്കട്ടെ.